എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ബാലിന് കടയിൽ വന്നിട്ട് ഇരുന്നിട്ട് ഇരിക്കത്തില്ല, നിന്നിട്ട് നിൽക്കത്തില്ലാത്തൊരവസ്ഥയിലാ. കാരണം മീനാക്ഷിയെ കുറിച്ചായിരുന്നു ചിന്ത മുഴുവനും. താനും കൂടെ ചേർന്നിട്ടാണല്ലോ ആ പേപ്പർ കളഞ്ഞിരിക്കുന്നത്. ദൈവമേ, മീനാക്ഷിക്ക് ഇനി സസ്പെൻഷൻ കിട്ടുവോ, ജോലി പോവോ എന്നൊരു ചിന്ത വന്നപ്പോ തന്നെ സമനില എത്തുന്ന പോലെ തോന്നി. ബാലിന്റെ കടയിലെ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇതൊക്കെ ധർമ്മനും രാമേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ബാലനോട് കാര്യങ്ങൾ തിരക്കുവാണ്. അവസാനം ബാലൻ ചോദിച്ചു, അതെ, ഈ ഗവൺമെന്റ് ഓഫീസിലെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഗവൺമെന്റ് ഓഫീസിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ശിക്ഷ കിട്ടുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം രാമേട്ടൻ പറഞ്ഞു, നീ എന്താ ബാല ഇങ്ങനെയൊക്കെ പറയണേ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആര് തെറ്റ് ചെയ്തു, എന്ത് തെറ്റ് ചെയ്തു? അല്ല, ഇപ്പൊ അവിടുത്തെ ഒരു സ്റ്റാഫിന്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു കുറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരില് എന്തായിരിക്കും അവർക്ക് ശിക്ഷ കിട്ടുന്നതെന്ന് ചോദിക്കുക. ഇത് കേട്ടാ രാമേട്ടൻ പറഞ്ഞു, പ്രത്യേകിച്ച് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, ഒന്നെങ്കിൽ ഡിസ്മിസിൽ അല്ലെങ്കിൽ സസ്പെൻഷൻ, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉറപ്പാന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ ബാലന്റെ നെഞ്ചു പറഞ്ഞു, ദൈവമേ പെട്ടോ. പെട്ടെന്ന് ധർമ്മം ചോദിച്ചു, അല്ല എന്താ അളിയ, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണ്, കാര്യം എന്താന്ന് വെച്ചാ പറ. അത് പിന്നെ മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് ഒരു പേപ്പർ പോയല്ലോ, അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുമായിരുന്നു പറയണേ. ഇത് കേട്ടപ്പം രാമേട്ടൻ പറഞ്ഞു, പേപ്പർ പോയെന്നോ, എന്ത് പേപ്പർ? പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ ബാലൻ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ പറഞ്ഞു, അത് പ്രശ്നമാവൂല്ലോ ബാലാന്ന് പറയണം, അത്ര അത്ര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പേപ്പർ ആയിരിക്കുമല്ലോ അത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം മീനാക്ഷി മോളുടെ ജോലിയെ ബാധിക്കുന്ന കാര്യമായിരിക്കുമല്ലോ എന്ന് പറയാം. പിന്നെ ബാലനവിടെ വല്ലാത്ത ടെൻഷനായിപ്പോയി. അപ്പോഴേക്കും ആകാശ് അങ്ങോട്ടേക്ക് വന്നു. ആകാശ് വന്നു കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, എടാ ആകാശേ, നീ ഒരു കാര്യം ചെയ്യ, മീനാക്ഷി ഒന്ന് വിളിച്ചു നോക്ക്, അവള് ഓഫീസിലേക്ക് പോയിരിക്കല്ലേ, എന്താ ഏതൊന്നും അറിയത്തില്ല, ഒന്ന് വിളിച്ചു നോക്കാനൊക്കെ പറയണം. അവസാനം മീനാക്ഷി ആകാശ് വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചിട്ട് മീനാക്ഷിയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, ഓഫീസിൽ ചെന്നിട്ട് എന്തായി എങ്ങനെയാന്നൊക്കെ. പിന്നീട് മീനാക്ഷി ആ കാര്യം പറയണ, അത് പിന്നെ ആകാശമായിട്ട് ഒരു പ്രശ്നമുണ്ട്, ഡയറക്ടറേറ്റിലേക്ക് പോയിട്ടുണ്ട്, ഞാൻ എന്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ മിസ്സായെന്നുള്ള കാര്യങ്ങളൊക്കെ, എനിക്ക് സസ്പെൻഷൻ ഉറപ്പാന്ന് പറയണം. ഇത് കേട്ടത് ഒരു നിമിഷം ഞെട്ടിപ്പോയി. നാളെ രാവിലെ പത്ത് മണിയാകുമ്പത്തിനും ആ പേപ്പർ അവിടെ എത്തിയില്ലെങ്കിൽ എനിക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് പറയാം. ആകാശിന് ഭയങ്കര ടെൻഷനായിപ്പോയി. അങ്ങനെ മീനാക്ഷി കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും ആകാശം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം മീനാക്ഷി കരയുമായിരുന്നു. ബാലൻ ചോദിച്ചു, എന്താടാ എന്താ പറഞ്ഞെന്ന് ചോദിക്കണം. അത് പിന്നെ മീനുവിന് സസ്പെൻഷൻ ഉറപ്പായെന്ന് പറയണം. ഏ സസ്പെൻഷൻ ഉറപ്പായോ? അതെ, ആ പേപ്പർ കിട്ടിയില്ലെങ്കിൽ. ഇത് കേട്ടാ പിന്നെ ബാലനവിടെ ഇരിക്കാൻ പറ്റുമോ? ബാലൻ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുവാണ്. ആ സമയം കൃഷ്ണമംഗലത്തുള്ളവര് ആലോകിന്റെ പെൺവീട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കണ്ട് അവർക്ക് കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം സെറ്റായി, ഇനി കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്തിയാൽ മതി. അങ്ങനെ അവര് ഒരു തീയതിയൊക്കെ നിശ്ചയിച്ച് തിരികെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്ന് അവരതിനെക്കുറിച്ച് ചർച്ച നടത്തുവാണ്. അങ്ങനെ ചർച്ച നടത്തുന്ന സമയത്ത് അച്യുതൻ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം, വിവാഹം വെറുതെ നടത്തിയാ പോരാ, അപ്പുറത്ത് ആനന്ദിന്റെ വിവാഹം നടത്തിയില്ലേ, അതിനേക്കാളും ഇരട്ടി അതിഗംഭീരമായിട്ട് വേണം ഇവിടുത്തെ വിവാഹം നമുക്ക് നടത്താനെന്ന് പറയണം. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാജശ്രീ പറഞ്ഞു, അത് ശരിയാ, അവിടെ വിവാഹം വെച്ച് കഴിഞ്ഞപ്പോ എന്തൊക്കെ ആർഭാടമായിരുന്നു, എന്തൊക്കെ മേളമായിരുന്നു, പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് ഹാ ഒറ്റ ഒരെണ്ണത്തിന് അവിടുത്തെ നമ്മളിങ്ങോട്ടേക്ക് വിളിക്കുക പോലും ചെയ്തേക്കല്ലെന്ന് പറയണം. അത് കേട്ടതും ഒന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാണോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗോമതി എവിടെ ഇല്ലേന്ന് ചോദിക്കുക. ഗോമതി എന്നിട്ടാണോ അവിടെ കല്യാണം വെച്ചിട്ട് അവരാരെങ്കിലും നമ്മളെ വിളിച്ചോ? ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയണം. പിന്നീട് അനന്തൻ നേരെ നന്ദിതയോട് പറഞ്ഞു, ഒരു കാര്യം പറയാം, ഇനിയിപ്പൊ കല്യാണമൊക്കെയാണ് വരാൻ പോന്നെ, നീ ലോക്കറി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ല സ്വർണം, ആ സ്വർണ്ണമൊക്കെ എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നന്ദിതയുടെ മുഖം ഒന്ന് മാറി. പെട്ടെന്ന് ചന്ദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കണേ? ഏയ് ഒന്നുമില്ല, ഞാൻ എടുത്തോളാന്ന് പറയണേ. കാരണം കല്യാണ സമയത്ത് എല്ലാരും കയറി ഇറങ്ങി വരുന്നതൊക്കെയല്ലേ, അപ്പൊ ആവശ്യത്തിന് സ്വർണ്ണാഭരണങ്ങളൊക്കെ വേണം, പിന്നെ ഒന്നിനും ഒരു കുറവ് വരുത്തില്ല, അറിയാലോ. നന്ദിത ദയനീയമായിട്ട് മുത്തശ്ശിനെ നോക്കണം. മുത്തശ്ശിക്ക് അറിയാം കാര്യങ്ങളൊക്കെ, മിത്രയ്ക്ക് ആ സ്വർണം കൊടുത്തെന്നുള്ള കാര്യം. പക്ഷെ ഇത് ഇവിടെ പറയാൻ പറ്റില്ലോ, ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അതിന്റെ പേരിലൊരു ഭൂകമ്പം തന്നെ ഉണ്ടാകും. പിന്നീട് അനന്തൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നടന്ന് എല്ലാരും കൂടെ കൂടി വേണം ചെയ്യാനായിട്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ നന്ദിതന്റെ ആശ്രയം കൂടെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പിന്നെ ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന കല്യാണമല്ലേ, ഇതിനു മുമ്പ് കല്യാണം എന്ന് പറഞ്ഞ് നമ്മളെല്ലാവരും ആർഭാടമായിട്ട് കൊണ്ടാടാൻ ഉദ്ദേശിച്ചെങ്കിലും അന്ന് നടന്നില്ലല്ലോ. പക്ഷെ ഇത് ഇത്തവണ അങ്ങനെ ആയിരിക്കില്ല, ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ലെന്ന് പറയണം. അലോക് പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് വല്യച്ഛാന്ന് പറയാ. നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അല്ല, മുമ്പത്തെ പോലെ അങ്ങനെ ഈ കല്യാണം വല്ല മാറിപ്പോവാ എന്തോന്നോ. കല്യാണം ഒന്നും മാറിപ്പോകാനൊന്നും പോകുന്നില്ല, കല്യാണം അതിഗംഭീരമായിട്ട് തന്നെ നടക്കും, നീ ആ കാര്യം ഓർത്തിട്ട് പേടിക്കണ്ട, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഇനിയിപ്പം നിനക്ക് അങ്ങനെ അതിനെക്കുറിച്ച് ഓർത്ത് ഒരു ടെൻഷൻ ഉണ്ടൊക്കെ പറഞ്ഞിട്ട് അലോകിനെ ഞങ്ങൾ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയം ബാലൻ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേന് ശ്രീദേവി എന്നിട്ട് ഇതെന്താ ബാലച്ച, ബാലച്ച നേരത്തെ വന്നേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെ, ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവിനെ അങ്ങോട്ട് പിടിച്ചു വലിച്ചോണ്ട് പോവാണ്. എന്താ ബാലച്ച കാര്യം? അതെ, മീനാക്ഷിക്ക് സസ്പെൻഷനാന്ന് പറയണേ. ഏ സസ്പെൻഷനോ? അതെ, ആ പേപ്പർ കിട്ടിയില്ലേ സസ്പെൻഷൻ കിട്ടുമെന്ന്, നാളെ പത്ത് മണിക്ക് മുമ്പ് ആ പേപ്പർ കൊണ്ട് കൊടുക്കണമെന്ന്. സത്യം പറ ശ്രീദേവി, നീ അത് എവിടെയാ പേപ്പർ കൊണ്ട് കളഞ്ഞു ചോദിക്കുക. അയ്യോ, അത് പിന്നെ ബാലച്ച ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ പേപ്പർ പോയിട്ട് നമ്മൾ രണ്ടുപേരും കൊടുക്കുന്ന കാര്യ, എവിടെയാണെങ്കിലും പെട്ടെന്ന് തപ്പി കണ്ടുപിടിച്ചോളാം, എങ്ങോട്ടാ എറിഞ്ഞെങ്കിലും അത് കണ്ടെടുത്തിക്കോണെന്ന് പറയണം. ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ശ്രീദേവി ഓർത്തു, പെട്ടെന്ന് തന്നെ ഈ തവണ കാര്യമൊക്കെ ഒരു തീരുമാനമായി. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ട് വന്നു. ഗോമതി വന്നിട്ട് എന്താ ബാലേട്ടാ, ബാലേട്ടാ എന്താ ഈ സമയത്ത് വരുന്നതെന്ന് ചോദിക്കുക. അത് പിന്നെ അടുത്ത അടുത്തൊരു ഡീലറെ കാണാൻ എനിക്കുണ്ടായിരുന്നു, ആ വഴി വന്നപ്പോ ഇവിടെ വീട്ടിലൊന്ന് കേറിയിട്ട് പോവാന്ന് വെച്ചു എന്നും പറഞ്ഞ് ഗോമതി നൈസായിട്ട് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. ശ്രീദേവിക്ക് പിന്നെ അവിടെ നിൽക്കാൻ തോന്നില്ല. ശ്രീദേവി പെട്ട പെട്ടെന്ന് തന്നെ മിറ്റത്തി ചാടി. മിറ്റത്ത് ചാടിയിട്ട് ഓരോ പുൽക്കൊടി എന്ന് പറഞ്ഞാൽ എല്ലാം ചകഞ്ഞു കഴിഞ്ഞ് നോക്കുവാണ്. ദൈവമേ, ഇവിടെ എങ്ങും ഇല്ലല്ലോ, ഇനിയിപ്പൊ എങ്ങോട്ടായി താൻ എറിഞ്ഞേ? ആ ധൃതിക്ക് വന്ന് എറിഞ്ഞു കളഞ്ഞ ഏത് സമയത്താണോ എന്തോ എന്നൊക്കെ ഓർത്തോണ്ട് അങ്ങനെ അവിടെ നോക്കുവാണ്. അവിടെ നോക്കിയെല്ലാം കഴിഞ്ഞിട്ട് അവിടെയൊന്നും കാണുന്നില്ല. ഇനി അപ്പുറത്തേക്കാനും പോയോ, കൃഷ്ണമംഗലങ്കാരുടെ മുറ്റത്തേക്കാനും. അങ്ങനെ നോക്കി കഴിയുമ്പത്തേനും കുറച്ച് ഈ ഇല്ലിയൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്, മുറ്റം നട്ടു പിടിപ്പിച്ചേക്കുന്ന. അതിന്റെ ഇടയ്ക്ക് അതിങ്ങനെ പകഞ്ഞു മാറ്റി ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനും അപ്പുറത്ത് ആ പേപ്പർ കിടക്കുന്ന ഒരു പേപ്പർ ചുറ്റിക്കൂട്ടി കിടക്കുന്നുണ്ട്. ഇനി അതാണോ കിടക്കണേ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ദൈവമേ, ഇനിയിപ്പം അതെങ്ങാനും ആണെങ്കിലോ? പക്ഷെ അതെങ്ങനെ എടുക്കും? അപ്പുറത്താണ്, നേരെ ഡയറക്റ്റ് ആയിട്ട് പോയി എടുക്കാനും പറ്റില്ല.
പ്രശ്നമോ? എന്താ ചെയ്യണ്ടേ? ഒരു കാര്യം ചെയ്യാം, ബാലച്ചനോട് പോയി പറയാം എന്ന് കരുതിയിട്ട് ശ്രീദേവി അകത്തേക്ക് ചെല്ലുവാണ്. ആ സമയം ബാലനും ഗോമതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഗോമതി അങ്ങോട്ട് പോയ സമയത്ത് ബാലനെ വിളിച്ചു ശ്രീദേവി. ബാലച്ച ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. എന്താ കാര്യം? അതുകൊണ്ട് അപ്പുറത്തൊരു പേപ്പർ കിടക്കുന്നുണ്ടെന്ന് പറയണ. എവിടെ? ബാലനെ കാണിച്ചു കൊടുക്കുകയാണ്. ബാലനത് കണ്ടു കഴിഞ്ഞപ്പോ ഒന്നും ഞെട്ടി. എന്തൊക്കെയാ ദേവി നീ പറയണേ? അത് കൃഷ്ണമംഗലംകാരുടെ മുറ്റത്തല്ലേ, നമ്മൾ അവിടെ നിന്ന് എങ്ങനെ പേപ്പർ എടുക്കുമെന്ന് ചോദിക്കാം. അതെനിക്കറിയില്ല ബാലച്ച, എങ്ങനെ ആ പേപ്പർ എടുത്തേ മതിയാവുള്ളൂ പറയണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും കമ്പ് എന്തെങ്കിലും ഉണ്ടെന്ന് നോക്ക്, നമുക്ക് കമ്പ് വെച്ച് എങ്ങനെ എടുക്കാൻ പറ്റുമോ നോക്കാന്നൊക്കെ പറയണം. അങ്ങനെ ശ്രീദേവി ഒരു കമ്പൊക്കെ എടുത്തോണ്ട് വന്നു. അതൊന്ന് ഇങ്ങനെ തോണ്ടി ഇങ്ങോട്ട് നീക്കി ഇടുവാണെങ്കിൽ എങ്ങനെയും എടുക്കാൻ പറ്റുമെങ്കിലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ബാലച്ചന്റെയും മോളുടെയും പദ്ധതികളും പ്ലാനുകളും ഒക്കെ പൊളിഞ്ഞുപോയി. അതങ്ങോട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും ഗോമതി അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ രണ്ടുപേരും കൂടെ അവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ബാലൻ അങ്ങോട്ട് കയറി ചെന്നു. ശ്രീദേവിക്കും അറിയത്തില്ല ഇനിയിപ്പോ ഇനി എന്താ ചെയ്യണ്ടേന്ന്. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ, ബാലേട്ടന്റെ മുഖത്ത് എന്താ ഒരു പതർച്ചാന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ബാലേട്ടൻ കടയിലേക്ക് പോണില്ലേന്ന് ചോദിക്കണം. ആ കടയിലേക്ക് പോണം, ഞാൻ പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയതാന്ന് പറയാ. പിന്നെന്താ ഇവിടെ നിക്കണേ, എന്നാ പിന്നെ പോവാൻ മേലേന്ന് ചോദിക്കണം. ശ്രീദേവിനൊന്ന് ദയനീയമായിട്ട് നോക്കിയിട്ട് ബാലൻ അങ്ങോട്ട് പോവാണ്. ശ്രീദേവിക്കാണെങ്കിലോ ആ പേപ്പർ അങ്ങനെ എങ്ങനെ അവിടെ നിന്ന് എടുക്കണോന്ന് പോലും അറിയത്തില്ല. പിന്നീട് ശ്രീദേവി ആകെപ്പാടെ വിഷമിച്ച് മുറി പോയിരിക്കുക. തലയൊക്കെ പൊട്ടിപ്പൊളരുന്ന പോലെ തോന്നി. ഇനിയിപ്പോ ആ പേപ്പർ കിട്ടിയില്ലെങ്കിൽ താനും ബാലച്ചനും കുടുങ്ങിയത് തന്നെ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോ ഓർത്തു ബാലച്ചനെ ഒന്ന് വിളിച്ചു നോക്കാം, എങ്ങനെ രാത്രിയിൽ ആ പേപ്പർ എടുക്കാം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ശ്രീദേവി ബാലനെ വിളിച്ചു. ബാലനെ വിളിച്ചിട്ട് പറഞ്ഞു, ബാലച്ച ഒരു കാര്യം ചെയ്യാം, രാത്രിയിൽ എല്ലാവരും ഉറങ്ങണ സമയത്ത് നമുക്ക് ആ പേപ്പർ എടുക്കാം. നാളെ പത്ത് മണിക്ക് മുമ്പ് മീനാക്ഷിക്ക് ആ പേപ്പർ ഹാജരാക്കിയ പോരെ, അങ്ങനെയാണെ കുഴപ്പമില്ലോ, ജോലിയൊന്നും പോകത്തില്ലോ എന്ന് പറയണം. ബാലൻ പറഞ്ഞു, അങ്ങനെയാണെ കുഴപ്പമില്ല, നമുക്ക് രാത്രി നോക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി എന്താ മോളെ, മോളുടെ മുഖത്ത് എന്താ ഒരു പതർച്ചയെന്നൊക്കെ ചോദിക്കുക. എന്നാ നടത്തില്ല, ഒരു തലവേദനയൊക്കെയാന്ന് പറയണേ. എന്നാ ഒരു കാര്യം ചെയ്യാം, മോള് പോയി കിടന്നോളാനൊക്കെ പറയണേ. ശ്രീദേവി മുറിയിലേക്ക് വന്ന് കിടന്നു. കിടന്നിട്ട് കിടക്കാൻ പറ്റുമോ, എങ്ങനെ കിടക്കാനാന്ന് പറയാം. ആ സമയം മീനാക്ഷി ഭയങ്കര ടെൻഷനാണ് ഓഫീസിൽ നിന്ന് വരുന്നേ. മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം വീട്ടിലേക്ക് വന്നതും ഗോമതി കെട്ടിപ്പിടിച്ച് മീനാക്ഷി പൊട്ടിക്കരയാണ്. ഗോമതിക്ക് മനസ്സിലായി ജോലിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായെന്ന്. പിന്നീട് ഗോമതി മീനാക്ഷിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ മോളെ, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട, സാരമില്ല, എന്താണെങ്കിലും ആ പേപ്പർ കിട്ടും, നാളെ രാവിലെ പത്ത് മണി വരെ സമയമുണ്ടല്ലോ, നമുക്ക് എങ്ങനെയും നോക്കാം, കണ്ടെത്താന്നൊക്കെ പറയാം. പക്ഷെ ഗോമതിക്കും അറിയത്തില്ല അത് എവിടെ നിന്ന് ആ പേപ്പർ കൊണ്ടുവരുന്നൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നീട് മീനാക്ഷിയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. വൈകുന്നേരമായി കഴിഞ്ഞപ്പോ തന്നെ ആനന്ദ് വന്നു. ആനന്ദ് വന്നു കഴിഞ്ഞപ്പോ ശ്രീദേവി കിടക്കുവാണ്. ചോദിച്ചപ്പോ തലവേദനയാന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് പോലും ശ്രീദേവി വരുന്നില്ല. അവസാനം ബാലൻ മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിലേക്ക് എന്നിട്ട് പറഞ്ഞു, അതെ ഫുഡ് കഴിക്കാൻ വരാൻ പറയാണ്. ശ്രീദേവിക്ക് വരാതിരിക്കാൻ പറ്റില്ല. ശ്രീദേവി അങ്ങനെ വന്നാലും ശ്രീദേവിക്ക് ഫുഡ് കഴിക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവസാനം കഴിച്ചു കഴിച്ചില്ലെന്നൊക്കെ വരുത്തിയിട്ട് ശ്രീദേവി അവിടെ ഇരിക്കുന്ന സമയത്ത് അവരെ കൂടെ മാറുന്ന സമയത്ത് ബാലൻ പറഞ്ഞു, ഇന്ന് രാത്രിയിൽ ആ പേപ്പർ എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, എങ്ങനെ എടുക്കാനാ ബാലച്ച, രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നീ എങ്ങനെ പോയി എടുക്കണം, അല്ലാതെ രക്ഷയില്ലാന്ന് പറയണം. അങ്ങനെ എല്ലാരും രാത്രിയിൽ ഉറങ്ങാനും വേണ്ടി കാത്തിരിക്കുകയാണ് ശ്രീദേവി. ആനന്ദൊക്കെ ഉറങ്ങാൻ വേണ്ടി കാത്തിരുന്നു. എങ്ങനെയെങ്കിലും ആ പേപ്പർ എടുത്തല്ലേ മതിയാകുള്ളൂ, അതിനുവേണ്ടി കാത്തിരിക്കുക. ബാലനും അതേ അവസ്ഥ തന്നെയായിരുന്നു. എന്ത് ചെയ്യാനാ, എങ്ങനെയും എടുക്കണമെന്ന് കരുതിയിരിക്കുക. അങ്ങനെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും പതുക്കെ പുറത്തു കിടന്നു. പക്ഷെ ഈ സമയം കഷ്ടകാലം പിടിക്കാനായിട്ട് എന്ത് ചെയ്യാണ്, ഒരു കള്ളൻ നേരെ കൃഷ്ണമംഗലത്തേക്ക് ചാടുവാണ്. ഉം മതില് ചാടിക്കിടന്ന് ഒരു കള്ളൻ ആ വീട്ടിലേക്ക് ചാടിക്കിടന്നു. അപ്പൊ ഈ ആരോ എന്നെ മതില് ചാടിക്കിടന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അലോക് ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നീട് അലോക് ഓടി അങ്ങോട്ട് വന്നിട്ട് ലൈറ്റ് കിട്ട ആരടാ എന്താണെന്നൊക്കെ ചോദിച്ചു വരുമ്പത്തേനും അവിടെ ഒരു കള്ളൻ ഇരിക്കുന്നുണ്ട്. ആരോ ഒരാൾ പുറംതിരിച്ചിരിക്ക ഇരിക്കുന്നുണ്ട്. കള്ളനാന്ന് മനസ്സിലായി. ഈ സമയത്ത് ശ്രീദേവിയും ബാലനൊക്കെ പേപ്പർ എടുക്കാന്ന് കരുതി വന്ന വന്ന് കഴിയുമ്പോഴത്തേനും നോയി കഴിയുമ്പോഴത്തേനും അവിടെ വെട്ടവും വിളിച്ചോ ഇത് കള്ളൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതോടുകൂടി അവർക്കൊരു കാര്യം മനസ്സിലായി, പേപ്പർ കിട്ടത്തില്ലെന്ന്. കാരണം ഇനിയിപ്പം കള്ളൻ ആ വീട്ടിൽ കയറിട്ടാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിനിയിപ്പൊ രാത്രി ഉറങ്ങത്തില്ല. അവരുടെ എപ്പോഴും ശ്രദ്ധ മുറ്റത്തേക്കാണോ. അങ്ങനെയാണെങ്കിലും മുറ്റത്തേക്ക് കയറിപ്പോയി ആ പേപ്പർ എടുക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത ബാലച്ചനും മോളും കൂടെ നെട്ടോട്ട് ഓടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം ഇനിയിപ്പൊ എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊക്കെയുള്ളെ. ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതി വെറുതെ ഇരിക്കില്ല. ഗോമതി മാത്രമല്ല, മീനാക്ഷി ആണെങ്കിലും ഇത്ര നാൾ ആരെയും വെറുതെ ഇരിക്കത്തില്ല. അങ്ങനെ ബാലച്ചനും മോൾ മോളും അവസാനം കള്ളനും കള്ളിയാൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.